ഇന്നത്തെ കാഴ്ച കടലിൽ വെള്ളം ഇറക്കുന്ന, സോറി, വള്ളം ഇറക്കുന്ന കാഴ്ചയാണ് കാണിക്കുന്നത്. ട്രാക്ടർ വെച്ചിട്ട് വെള്ളം തള്ളി ഇറക്കുന്നതും കയറ്റുന്നതാണ് ഇന്നത്തെ നമ്മുടെ കാഴ്ച. ഒരു അടാർ വീഡിയോ കണ്ട് നല്ലൊരു നേരം നമുക്കൊരു കടലിലേക്കുള്ളൊരു കാഴ്ചകൾ നിങ്ങളെ ഞാൻ. എല്ലാവരും ഓർക്കും ഞാൻ കടൽ മച്ചാനാണ്. ഞാൻ കടൽ മച്ചാനല്ല, കരയിലെ മച്ചാനാണ്. അപ്പോൾ തുടർന്ന് എല്ലാവരും വീഡിയോ ഒക്കെ കാണുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കടൽ കാണാൻ പോയത് സ്കൂളിൽ രണ്ടാം ക്ലാസ് ടൂർ പോകുമ്പോഴായിരുന്നു. അന്ന് തിരുവനന്തപുരം, കന്യാകുമാരി, മ്യൂസിയം അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ കടൽ കാണാൻ വേണ്ടി അന്ന് ഞങ്ങളെല്ലാവരും കൂടെ ടീച്ചേഴ്സ് എല്ലാം, അപ്പോൾ ഞങ്ങളെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടാണ് കടൽ കാണിക്കുന്നത്. കടലിലെ ആ തിരമാലയിലെ വെള്ളം പോലും ഞങ്ങളെ അടിക്കാൻ ഭാഗ്യം അന്നുണ്ടായില്ല. പിന്നെ വലുതായതിന് ശേഷമാണ് നമ്മളിപ്പോൾ കടപ്പുറത്ത് വന്നേക്കുന്നത്. ഈ കാഴ്ച ഞാനിങ്ങനെ ഒരു കാഴ്ച ആദ്യമായിട്ട് അടുത്ത് നിന്നാണ് കാണുന്നത്. ഹാർബറിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അന്ന് യൂട്യൂബ് ചാനലും മറ്റു കാര്യങ്ങളൊന്നും എനിക്കില്ലായിരുന്നു ആ വീഡിയോ എടുക്കാനായിട്ടേ. ഇന്നങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് ഒരാൾ കൊണ്ടു തന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. ഈ വള്ളം തിരമാലയിൽ ആഞ്ഞടിച്ച് വരുമ്പോൾ മറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തിരയുടെ അനുസരിച്ചാണ് ഇവർ വള്ളം ഇറക്കുന്നത്. ആ കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. മുതലപ്പൊഴി പോയിരുന്നു, പക്ഷേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തില്ല. അതെന്തെങ്കിലും ഞാൻ ചെയ്യുന്നതായിരിക്കും. ഒരു തിരമാല നോക്കി നോക്കിയാണ് അവരിങ്ങനെ ഇറങ്ങുന്നത്. അവരാഞ്ഞൊരു തിരമാല വന്നു കഴിഞ്ഞാൽ അവരുൾപ്പെടെ താഴെ വീഴും വെള്ളത്തിൽ. കടൽ കാണാൻ വേണ്ടി അമ്മയോട് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട് കടൽ കാണണമെന്ന്. അന്ന് സ്കൂളിൽ പഠിക്കുമ്പം മാതാപിതാക്കൾ എല്ലാവരും ഉള്ള സമയത്ത്. അപ്പോൾ അമ്മയുടെ കണ്ണ് വെട്ടിച്ചിട്ട് കടൽ തീരത്തിൻ്റെ അവിടോട്ട് ഒറ്റ ഓട്ടം. കായലും കടലും അടുത്ത് കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ അവിടത്തേക്ക്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ കാണുന്നില്ല. എല്ലാവരും വണ്ടിയെ കയറി, എന്നെ മാത്രം കാണുന്നില്ല. ഞാനിവിടെ ബോട്ടെടുക്കുന്നതും കടൽ തിരമാലയൊക്കെ വരുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ടീച്ചറാണെങ്കിൽ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞ്. അന്നത്തെ ഒരു ഓർമ്മയാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. വള്ളം തിരിച്ചു വന്നിട്ടുണ്ട്. വലിയ മീനൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളായിരുന്നു മീനൊക്കെ. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ.
ഇവിടെ പിടിക്കുന്ന മീൻ ഇവിടെ തന്നെയാണ് അവർ കച്ചവടം ചെയ്യുന്നത്. ശംഖുമുഖത്ത് ബീച്ചിൽ വരുന്ന ആൾക്കാരൊക്കെ വന്ന് മീൻ മേടിച്ചുകൊണ്ട് പോകും. അവരാണ് ഈ മത്സ്യത്തൊഴിലാളിയുടെ മീനുകളൊക്കെ ഏറ്റവും കൂടുതൽ മേടിച്ചുകൊണ്ട് പോകുന്നത്. നമ്മൾ ബ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ലൈഫ് ഗാർഡ് 2 വിസിലടി. അവരോർത്ത് ഞാൻ കടലിൽ ഇറങ്ങി വീഡിയോ എടുക്കാനായിരിക്കും. നമ്മുടെ കയ്യിലും എമർജൻസി വിസിൽ കയ്യിലുണ്ട്. അവർ 2 വിസിലടിച്ചപ്പോൾ 6 എണ്ണം അങ്ങോട്ട് തിരിച്ചടിച്ച് കയറി പോടാന്ന് പറഞ്ഞു. അവന്മാർ ആദ്യത്തിന് എൻ്റെ അടുത്ത് വിസിലടിച്ചില്ല. ഞാൻ വിശദമായിട്ട് വീഡിയോ എടുത്ത് ഞാൻ എൻ്റെ പാട്ടിന് പോയി.
കടലിൽ ആരും ഇറങ്ങുന്നു? കടലിൽ ആരും ഇറങ്ങുന്നില്ല. വിസിലടിച്ചു കണ്ട അനുവാദം ചോദിച്ചാ അവന്മാരെ മാത്രമല്ല, 2 കിലോമീറ്റർ അകലെ പോകുന്ന എമർജൻസി വിസിലാ, അപകടം വരുമ്പോ മാത്രം ഉപയോഗിക്കാനുള്ളത്. അതിനാ തിരിച്ചടിച്ച അവർക്ക്.
ഇതിനപ്പുറത്ത് കയറുന്ന, പുറത്ത് കയറുക.
മക്കളെ കേട്ടോ, കടലിന്റെ കലി നിരോധിത മേഖലയാ. എന്നാലും ഇറങ്ങി നമ്മൾ ബ്ലോഗ് ചെയ്യുക. കേട്ടോ, മൊത്തം തകർന്ന് അഴിഞ്ഞു കിടക്കുക. ശംഖുമുഖം ബീച്ചിന്റെ ഭാഗം നോക്കിയേ.